ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഷാറൂഖാൻ. സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്ന സമയത്തും ഷാറൂഖ് ഖാന്റെ ജനപ്രീതിക്ക് കോട്ടമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു. അന്നും ജനപ്രിയ താരങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് കിങ് ഖാൻ എന്നും തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഷാറൂഖ് ഖാനെ മറികടന്ന് മറ്റൊരു താരവും എത്തില്ലെന്ന് പറയുകയാണ് കാസ്റ്റ് സംവിധായകൻ മുകേഷ് ഛാബ്ര. താരത്തിന്റെ കഠിനാധ്വാനമാണ് ഷാറൂഖിനെ സൂപ്പർ താരമാക്കിയതെന്നും മറ്റൊരു താരവും ഷാറൂഖിന് മുകളിലെത്തില്ലെന്നും ഛാബ്ര അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന കാര്യത്തിൽ വേറെ ലെവലാണ് ഷാറൂഖാൻ. മറ്റൊരാൾക്കും അദ്ദേഹത്തെ സ്പർശിക്കാൻ സാധ്യമല്ല. എല്ലാ താരങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്കെല്ലാവർക്കും മുകളിലാണ് ഷാറൂഖാൻ എന്ന പ്രതിഭാശാലി. വർഷങ്ങളായി അദ്ദേഹം ഇതുതന്നെയാണ് ചെയ്യുന്നത്. സിനിമയെയും അഭിനയത്തെയും ഷാറൂഖാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ മാതൃകയായി കണ്ടുകൊണ്ട് മുംബൈയിൽ ജോലി തേടിയെത്തുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് മാതൃകയാണെന്ന് മുകേഷ് പറഞ്ഞു. ഡങ്കിക്ക് ശേഷം മറ്റൊരു ചിത്രവും ഷാറൂഖാൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ നടന്റേതായ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ട്. പോയ വർഷം പുറത്തിറങ്ങിയ SRKയുടെ ജവാൻ, പത്താൻ, ഡങ്കി എന്നീ ചിത്രങ്ങൾ ബോളിവുഡിൽ പുതിയ റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഷാറൂഖാൻ. സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്ന സമയത്തും ഷാറൂഖ് ഖാന്റെ ജനപ്രീതിക്ക് കോട്ടമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു. അന്നും ജനപ്രിയ താരങ്ങളുടെ പട്ടികയിൽ ആദ്യ സ്ഥാനത്ത് കിങ് ഖാൻ എന്നും തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ഷാറൂഖ് ഖാനെ മറികടന്ന് മറ്റൊരു താരവും എത്തില്ലെന്ന് പറയുകയാണ് കാസ്റ്റ് സംവിധായകൻ മുകേഷ് ഛാബ്ര. താരത്തിന്റെ കഠിനാധ്വാനമാണ് ഷാറൂഖിനെ സൂപ്പർ താരമാക്കിയതെന്നും മറ്റൊരു താരവും ഷാറൂഖിന് മുകളിലെത്തില്ലെന്നും ഛാബ്ര അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന കാര്യത്തിൽ വേറെ ലെവലാണ് ഷാറൂഖാൻ. മറ്റൊരാൾക്കും അദ്ദേഹത്തെ സ്പർശിക്കാൻ സാധ്യമല്ല. എല്ലാ താരങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്കെല്ലാവർക്കും മുകളിലാണ് ഷാറൂഖാൻ എന്ന പ്രതിഭാശാലി. വർഷങ്ങളായി അദ്ദേഹം ഇതുതന്നെയാണ് ചെയ്യുന്നത്. സിനിമയെയും അഭിനയത്തെയും ഷാറൂഖാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ മാതൃകയായി കണ്ടുകൊണ്ട് മുംബൈയിൽ ജോലി തേടിയെത്തുന്നുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് മാതൃകയാണെന്ന് മുകേഷ് പറഞ്ഞു. ഡങ്കിക്ക് ശേഷം മറ്റൊരു ചിത്രവും ഷാറൂഖാൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ നടന്റേതായ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടുണ്ട്. പോയ വർഷം പുറത്തിറങ്ങിയ SRKയുടെ ജവാൻ, പത്താൻ, ഡങ്കി എന്നീ ചിത്രങ്ങൾ ബോളിവുഡിൽ പുതിയ റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരുള്ള താരമാണ് ഷാറൂഖാൻ. സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്ന സമയത്തും ഷാറൂഖ് ഖാന്റെ ജനപ്രീതിക്ക് കോട്ടമൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലായിരുന്നു.